നമസ്കാരം. വലിയ ബഡ്ജറ്റിലിറങ്ങി ബോക്സ് ഓഫീസിൽ ലാഭമുണ്ടാക്കാതെ പോകുന്ന സിനിമകളും താരങ്ങളുടെ വലിയ പ്രതിഫലവുമെല്ലാം മലയാള സിനിമാ രംഗത്ത് ചൂടുപിടിച്ച ചർച്ചകൾക്കും തർക്കങ്ങൾക്കും വഴിയൊരുക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മലയാളത്തിൽ അടുത്തിടെ ഇറങ്ങിയ സിനിമകളുടെ ലാഭനഷ്ട കണക്കുകൾ നിർമ്മാതാക്കൾ പുറത്തുവിട്ടിരുന്നു. tovino thomas നായകനായി മുപ്പത് കോടി ബഡ്ജറ്റിൽ ഒരുക്കിയ identity എന്ന ചിത്രത്തിന് കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്ന് നേടാൻ സാധിച്ചത് മൂന്ന് കോടി മാത്രമാണ് എന്നാണ് ഈ കണക്കുകൾ പറയുന്നത്. അതിനിടെ tovino ഈ ചിത്രത്തിന് വേണ്ടി വലിയ തുക പ്രതിഫലം വാങ്ങിയെന്നും പ്രമോഷന് വേണ്ടി നിർമ്മാതാവിന്റെ ചെലവിൽ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങിയെന്നതുമടക്കമുള്ള പരാമർശങ്ങൾ ന്യൂസ് എയ്റ്റീൻ ചാനൽ ചർച്ചയിൽ സംവിധായകൻ വിനു കരിയത്ത് ആരോപണമുന്നയിച്ചു. അതോടെ വിശദീകരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് identity സിനിമയുടെ നിർമ്മാതാക്കളായ രാഗം മൂവീസിന്റെ ഉടമ രാജു മല്യത്ത്. നിർമ്മാതാക്കളുടെ വിശദീകരണം വാർത്താക്കുറിപ്പായാണ് പുറത്തു വന്നിരിക്കുന്നത്. അത് ഇങ്ങനെയാണ്. കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷമായി മലയാള സിനിമാ രംഗത്ത് ഏകദേശം ഇരുപത്തിരണ്ട് ചിത്രങ്ങളുമായി നിർമ്മാതാവായും സഹനിർമ്മാതാവായും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് ഞാൻ. അവയിൽ പലതും ലാഭവും നഷ്ടവും ഉണ്ടാക്കിയിട്ടുണ്ട്. ഏകദേശം ഇരുപത് പതിറ്റാണ്ടിനു മുൻപുള്ള കഥകളോ നിർമ്മാണ രീതികളോ സാങ്കേതിക വിദ്യകളോ പരസ്യ പ്രചാരണ രീതിയോ അല്ല ഇന്നുള്ളത്. വിഷയം എന്തെന്ന് വെച്ചാൽ ന്യൂസ് എയ്റ്റീൻ ചാനലിലെ ഒരു സംയുക്ത ചർച്ചയിൽ ഞാൻ നിർമ്മിച്ച identity എന്ന സിനിമയിലെ പ്രമോഷന് അവലംബിച്ച ഹെലികോപ്റ്റർ യാത്രയുമായി ബന്ധപ്പെട്ട ഒന്നാണ്. അതിൽ ശ്രീ വിനു കരിയത്തിന്റെ പരാമർശത്തിന്റെ സത്യാവസ്ഥ എന്തെന്ന് വെച്ചാൽ, ഒരിക്കലും tovino എന്ന നടൻ ഇങ്ങനെയൊരു പരസ്യ പ്രചാരണം identity എന്ന സിനിമയ്ക്ക് ചെയ്യണമെന്ന് എന്നോട് അഭിപ്രായപ്പെടുകയോ ആവശ്യപ്പെടുകയോ ചെയ്തിട്ടില്ല. മുകളിൽ പറഞ്ഞ എൻ്റെ സിനിമയ്ക്ക് പലവിധ കാരണങ്ങൾ കൊണ്ട് നിർമ്മാണ ചെലവ് അധികരിച്ച ഈ ചിത്രം എങ്ങനെ റിലീസ് ചെയ്യും എന്നുള്ള പ്രതിസന്ധി ഘട്ടത്തിൽ നിന്ന് എന്നെ സമാധാനിപ്പിക്കുകയും ഡോക്ടർ റോയ് സി ജെയെ ഇതിന്റെ നിർമ്മാണ പങ്കാളിയാക്കി ചിത്രം റിലീസ് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കി തന്ന ആളാണ് tovino. ശ്രീ ഡോക്ടർ റോയിയുടെ ആശയത്തിൽ ഉദിച്ചതും നൂതനവുമായ ഒരു പ്രചരണ രീതിയായിരുന്നു ഹെലികോപ്റ്ററുമായി ബന്ധപ്പെട്ടത്. പ്രചരണത്തിന്റെ മുഴുവൻ ചെലവ് തുകയും സിനിമയുടെ പ്രൊഡക്ഷൻ കോസ്റ്റിൽ ഉൾപ്പെടുത്താതെ അദ്ദേഹം തനിയെ മുടക്കിയിട്ടുള്ളതുമാണ്. രണ്ടായിരത്തി പതിനെട്ട് കാലയളവ് മുതൽ ടൊവിനോയുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന ആളാണ് ഞാൻ. എൻ്റെ identity എന്ന ഈ ചിത്രത്തിൽ ഒരു ചെറിയ തുക മാത്രം പ്രതിഫലത്തിന്റെ അഡ്വാൻസായി കൈപ്പറ്റിക്കൊണ്ട് ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിന് പണം ആവശ്യമുണ്ടല്ലോ, അതിനാൽ ചിത്രം റിലീസ് ചെയ്തിട്ട് ബാക്കി തുക തന്നാ മതി എന്ന് പറഞ്ഞ ഒന്നര വർഷം നീണ്ടുനിന്ന സിനിമയുടെ ചിത്രീകരണ വേളയിൽ ഒരു മടിയോ തടസ്സമോ കൂടാതെ സഹകരിച്ചു നിന്ന ആളാണ് tovino. ചിത്രീകരണത്തിനിടയിലും സാമ്പത്തികമായി സഹകരിക്കാൻ tovino തയ്യാറായിട്ടുണ്ട്. മാത്രമല്ല, മുൻപറഞ്ഞ ചിത്രത്തിന്റെ പ്രതിഫല തുകയും ബാക്കിയായി ഒരു ഭീമമായ തുക നൽകാനുണ്ടായിട്ടും എനിക്ക് ഈ ചിത്രത്തിൽ സംഭവിച്ച നഷ്ടങ്ങൾക്ക് പരിഹാരമായി തൻ്റെ കൂടെ നിന്ന് ഉടൻ തന്നെ മറ്റൊരു ചിത്രം ചെയ്തു തരാമെന്ന് പറഞ്ഞ് മറ്റൊരു നടനും കാണിക്കാത്ത മഹാമനസ്കത കാണിച്ച നടനുമാണ് tovino.
കൂടാതെ ചിത്രം പൂർത്തിയാക്കിയതിനു ശേഷം കരാറുറപ്പിച്ച പ്രമുഖ വിതരണ കമ്പനി പിന്മാറിയപ്പോൾ ധൈര്യപൂർവ്വം മുന്നോട്ട് വന്ന് ശ്രീ ഗോകുലം മൂവീസിന്റെ ഡ്രീം ബിഗ് വിതരണ കമ്പനിയെ സിനിമയുടെ വിതരണക്കാരായി കൊണ്ടുവന്ന് ഈ ചിത്രത്തിന്റെ വിതരണ ഘട്ടത്തിലും സഹായിച്ചത് മറ്റാരുമല്ല, tovino എന്ന നടൻ തന്നെയാണ്. മുകളിൽ പറഞ്ഞ ചിത്രത്തിന്റെ റിലീസിംഗ് സമയത്തൊക്കെ tovino കാണിച്ച സന്മനസ്സിന് നന്ദി പ്രകാശിപ്പിച്ചപ്പോഴൊക്കെ ഇത് നമ്മുടെ സിനിമയല്ലേ ചേട്ടാ എന്ന് പറഞ്ഞ് കൂടെ നിന്ന ആളാണ് tovino. എന്തായാലും സിനിമാ മേഖലയിൽ പലവിധ ചർച്ചകൾ ചൂടുപിടിച്ചിരിക്കുകയാണ്. വരും ദിവസങ്ങളിലും ഇത്തരത്തിൽ പലവിധ ചർച്ചകൾ വരും എന്ന് തീർച്ച.